പാതിവില തട്ടിപ്പ് കേസിൽ തട്ടിപ്പിന് അരങ്ങൊരുക്കാൻ എല്ലാ സഹായങ്ങളും നൽകിയത് സിപിഎം നേതാക്കളാണെന്ന് Kannur DCC president advocate Martin George. വഞ്ചിക്കപ്പെട്ടവർ പരാതികളുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ പ്രൊമോട്ടർമാരെല്ലാം സിപിഎം സമ്മേളന തിരക്കിലാണെന്നായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയ മറുപടിയെന്നും മാർട്ടിൻ ജോർജ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഇവിടെ നടന്നിരിക്കുന്നത് വലിയൊരു തട്ടിപ്പാണ്. ആ തട്ടിപ്പിന് അതിനെ നേതൃത്വം കൊടുക്കുകയും അതിന് ആധികാരികമായ സ്വഭാവം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിരിക്കുന്നത് സിപിഎമ്മുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് ഉള്ള നേതൃത്വമാണ് എന്ന കാര്യം അടിവരയിടുന്ന, അതായത് തെളിയിക്കുന്ന രേഖകൾ ഇവിടെ. നമുക്കറിയാം, ഇതിന്റെ എടക്കാട് കണ്ണൂര് മേഖലയിലെ ഉദ്ഘാടനം അത് നമ്മുടെ അമാനി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് അവിടെ നടത്തിയത്. അമാനി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന, അത് ആഗസ്റ്റ് 24-ാം തീയതി നടന്ന അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് അഴീക്കോടിൻ്റെ MLA ആണ്. അതിന് രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റും ആ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. മറ്റുള്ളതൊക്കെ ഈ കമ്പനിയുടെ, ഈ സൊസൈറ്റിയുടെ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളാണ് മറ്റുള്ളത്. അപ്പൊ അതിന് ഒരു ആധികാരികമായ സ്വഭാവം അതിന് ഉണ്ടാക്കി കൊടുക്കുവാൻ വേണ്ടി അതിലൂടെ അവർക്ക് സാധിച്ചു. ഇതിലേറ്റവും വലിയൊരു പങ്ക് വഹിക്കുന്നത് പോലീസ് തന്നെയാണ്. ഇവിടെ ഇതിന്റെ ആദ്യത്തെ, ഇവരുടെ ഈ സീഡിന്റെ ആദ്യത്തെ അവര് ഇവിടെ കൊടുത്തിരിക്കുന്ന മെറ്റീരിയൽസ് സ്കൂൾ കിറ്റാണ്. ആ സ്കൂൾ കിറ്റ് കൊടുത്തത് അതിനെ ആധികാരികത ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി പോലീസ് അസോസിയേഷന്റെ സൊസൈറ്റിയുമായി ലിങ്ക് ചെയ്തുകൊണ്ടാണ് പകുതി വിലക്ക് സ്കൂൾ കിറ്റുകൾ വിതരണം നടത്തി. അപ്പോൾ അതിനകത്ത് പോലീസിനെ അതിന്റെ ഇൻവോൾവ് ചെയ്തു. പോലീസിന് അതിനകത്ത് പ്രത്യേകം താല്പര്യമെടുത്ത് അവരാ കാര്യങ്ങൾ മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മളെ കേസ് വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യം അവിടെയാണ് പരാതിക്കാരെത്തിയത്. ആ പരാതിക്കാരവിടെ എത്തിയപ്പോൾ അവിടെ കേസെടുക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല. അതുമാത്രമല്ല, അവർ പ്രൊമോട്ടർമാരെ വിളിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് പറഞ്ഞത് പ്രൊമോട്ടർമാരൊക്കെ സിപിഎം സമ്മേളനത്തിൽ പോയിരിക്കുകയാണ്. അപ്പൊ തന്നെ മനസ്സിലാകല്ലോ ആരല്ല പ്രൊമോട്ടർ.
അതുപോലെ തന്നെ ഇതിന്റെ ജില്ലാതല കോർഡിനേറ്റർ മോഹനൻ അമ്പൻ. ഈ മോഹനൻ അമ്പനെ എല്ലാവർക്കും അറിയാം. മോഹനൻ അമ്പൻ സിപിഎമ്മിന്റെ അറിയപ്പെടുന്ന നേതാവാണ്, ലോക്കൽ കമ്മിറ്റി അംഗമാണ്. അത് മാത്രമല്ല, എല്ലാ നേതാക്കന്മാരുമായും പോലീസ് ഡിപ്പാർട്ട്മെന്റുമായും ഒക്കെ നല്ല ബന്ധമുള്ള ഒരാളാണ് ഈ മോഹനൻ അമ്പൻ. അപ്പോൾ അവര് ആണ് ഇതിന്റെ മുഖ്യധാരയിലുള്ള ഇതിന്റെ മുഴുവൻ നടത്തിപ്പ് ജില്ലാതല കോർഡിനേറ്റർ.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.